ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്‌സഭ തെരഞ്ഞെടുപ്പിന് മലപ്പുറം ജില്ലയിൽ സജ്ജീകരിക്കുന്നത് 2798 പോളിംഗ് സ്റ്റേഷനുകൾ. ഓക്സിലറി പോളിംഗ് സ്റ്റേഷൻ അടക്കമുള്ള കണക്കാണിത്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി 1575 വോട്ടർമാർക്കായിരിക്കും വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുക. ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മലപ്പുറം ജില്ലയിൽ സജ്ജീകരിക്കുന്നത് 2798 പോളിംഗ് സ്റ്റേഷനുകൾ. ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകളടക്കമുള്ള കണക്കാണിത്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി 1575 വോട്ടർമാർക്കായിരിക്കും വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുക. ഇതിൽ കൂടുതൽ പേരുള്ളിടത്ത് ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കുക. 2775 പോളിംഗ് സ്റ്റേഷനുകളും 23 ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകളുമാണ് ജില്ലയിൽ ആകെയുണ്ടാവുക. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ 80 മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കും. 4-ൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകൾ സ്ഥിതി ചെയ്യുന്ന പോളിംഗ് ലൊക്കേഷനുകളിൽ വോട്ടർമാരെ അനുഗമിക്കുന്ന കുട്ടികൾക്കായി ക്രഷിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തും. അംഗപരിമിതർക്ക് വീൽചെയർ, റാമ്പ് എന്നിവയും പ്രത്യേക വാഹനങ്ങളും ലഭ്യമാക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ടോയ്ലറ്റുകളുമുണ്ടാകും. സ്ത്രീ പ്രാതിനിധ്യം കൂടുതലുള്ള പോളിംഗ് ബൂത്തുകളാണ് വനിതാ സൗഹൃദ പോളിംഗ് ബൂത്തുകളാക്കുന്നത്. പോളിംഗ് ഉദ്യോഗസ്ഥർ വനിതകളായിരിക്കും. യുവ ഓഫീസർമാർ നിയന്ത്രിക്കുന്ന 2 പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ സജ്ജീകരിക്കുക. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലാണ് ഇവ രണ്ടും. ജില്ലയിൽ 92 ബൂത്തുകളാണ് പോലീസ് പ്രശ്നബാധിതമായി കണ്ടെത്തിയിട്ടുള്ളത്. നിലമ്പൂർ, പൂക്കോട്ടുപാടം, വഴിക്കടവ്, കാളിക്കാവ്, കരുവാരക്കുണ്ട്, പോത്തുകല്ല്, എടക്കര, അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ മാവോയിസ്റ്റ് ബാധിത മേഖലകളിലായി 82 ക്രിട്ടിക്കൽ പോലീസ് സ്റ്റേഷനുകളും തീരദേശ മേഖലയിൽ താനൂർ, പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി 10 വൾണറബിൾ പോലീസ് സ്റ്റേഷനുകളുമാണ് പ്രശ്നബാധിതമായി കണ്ടെത്തിയിട്ടുള്ളത്. അംഗപരിമിതർ നിയന്ത്രിക്കുന്ന 2 പോളിംഗ് സ്റ്റേഷനുകളും ജില്ലയിൽ സജ്ജീകരിക്കും. ponnani, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓരോ പോളിംഗ് സ്റ്റേഷനുകൾ വീതമാണ് ഇത്തരത്തിൽ ഉണ്ടാവുക. Page TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.